കഴിഞ്ഞ ദിവസം ഉച്ചയൂണിന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിലെ പരിപ്പ് ഉലർത്തിയതിന്റെ റെസിപ്പി ഒരാൾ ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന്. ഒരു കപ്പ് പരിപ്പ് കഴുകി കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് കട്ട് ചെയ്തതും 4 വെളുത്തുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 സ്പൂൺ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുണ്ട്. തൊലി കളഞ്ഞിട്ടാണ് എടുത്തത്. അതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കുക്കർ അടച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാനിവിടെ 2 വിസിലിനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഒരു പിടി ഉള്ളി ഒന്ന് ചതച്ചെടുക്കാം. ഞാൻ ഈ കുഞ്ഞു ഉരുളിലാണ് ചതച്ചെടുക്കുന്നത്. നിങ്ങൾ വേണമെങ്കിൽ മിക്സിയിലിട്ട് അടിച്ചെടുത്താലും മതി. അടുപ്പത്ത് ഒരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലപോലെ ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അര സ്പൂൺ കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ആ ഉള്ളി ഇട്ടിട്ട് നല്ലപോലെ വാട്ടിയെടുക്കാം. വാട്ടിയെടുത്തതിന് ശേഷം 1 സ്പൂൺ ഇടിച്ച മുളകും അര സ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിന്റെ പച്ചമുളകും ഒന്ന് മാറി വന്നാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പിട്ട് കൊടുക്കാം. അരക്കപ്പ് വെള്ളവും കൂടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് ഒന്ന് നല്ലപോലെ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളുടെ അടിപൊളി പരിപ്പുലത്തിയത് റെഡിയായി. ഇത് മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാൻ.